ഹലോ, ഇന്ന് ഡ്യൂട്ടിക്ക് പോവാണ്. നേരെ ഏകദേശം 10:30. നമുക്ക് ലോങ് റൂട്ടാണ്. അത് കുറച്ച് പ്രശ്നമാണ്. പ്രശ്നമൊന്നുമില്ല, സംഭവം രസമാണ്.
അപ്പോൾ അതാ മദാമ് പോയിക്കൊണ്ടിരിക്കണ വഴിയാണ്. അപ്പോൾ അതവിടെ ദുബായ് റോട്ടും ഈ കടയിലെത്തി ഒരു ചായ നിർബന്ധമാണ്. കുടിച്ച് കുടിച്ചിപ്പോൾ ഒരു ശീലമായി, അഡിക്റ്റായി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ചോറും നല്ല പാലക്കറിയും ബീട്രൂട്ട് ഉപ്പേരിയും കൂട്ടിയിട്ട് ചോറ്. അത് ഏകദേശം ഇതാ മദാമ എത്താനായി.
അപ്പോൾ അതത് മദാമിന്റെ ഓരോരോ ഭാഗങ്ങളാണ്. അപ്പോൾ അതാ ഇന്ന് നമുക്ക് നല്ല ഈത്തപ്പഴം കിട്ടിയിരുന്നു. ഈത്തപ്പഴം പിന്നെ ഇതാ ഈത്തപ്പഴം നല്ല തണുത്ത നല്ല മോര് കിട്ടിയിരുന്നു. മോര് കുറച്ച് കുടിച്ചു നോക്കാം. മോര് വെള്ളം കിട്ടിയിരുന്നു. ഓ, നല്ല ഫുള്ളാണല്ലോ കുറച്ചോനെ.
അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച്. അപ്പം ഇന്ന് അത്രയുള്ളൂ, ബാക്കി നാളെ.